sreelakshmi arckal എന്ന ഒരു പെൺകുട്ടി, അവരുടെ ഓരോ വാക്കുകളും വിവാദങ്ങൾ ഉണ്ടാക്കാറുണ്ട് എന്നുള്ളതാണ്. അതായത് വിവാഹം കഴിക്കേണ്ടതില്ല സെക്സിൽ ഏർപ്പെടാൻ, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ സെക്സിൽ ഏർപ്പെടാൻ വേണ്ടി മാത്രമല്ല, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ. പിന്നെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഇതൊക്കെ ഒന്ന് അറിഞ്ഞാലല്ലേ പിന്നീട് ഇപ്പൊ പ്രണയിക്കുന്ന ആളുകൾ, അവരുടെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു അത്രേ, അവര് പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സമയത്ത് ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളും ചെയ്തില്ല. വിവാഹം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ചെക്കൻ്റെ ഇതിന് പ്രശ്നമുണ്ടെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ ആ ഒരു ബന്ധം വേർപെട്ടു. അപ്പോൾ അതൊക്കെ മുന്നേ തന്നെ മനസ്സിലാക്കുന്നത് നല്ലതല്ലേ എന്ന രീതിയിലൊക്കെയാണ് അവർ നിരന്തരം ഫേസ്ബുക്കിലെ പോസ്റ്റുകൾ ഇടാറ്. അങ്ങനെ പോസ്റ്റുകൾ പല ആളുകളും കാണുന്നുണ്ട്, അതിൽ കമന്റുകളുണ്ട്. അതായത് ഒന്ന് വരാമോ, ഞാൻ വരട്ടെ, കളിക്കട്ടെ എന്ന് അങ്ങനെയൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമന്റുകൾ വരും. സോഷ്യൽ മീഡിയയാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അങ്ങനെയുള്ള മെസ്സേജുകളും വരും എന്നുള്ളതാണ്. അവർക്ക് ഇൻബോക്സിൽ ഒരാളൊരു മെസ്സേജ് അയച്ചതാണ്, എനിക്ക് ഒന്ന് കളിക്കാൻ തരാമോ, തന്നെ ഫോട്ടോ നോക്കി ഒത്തിരി വാണമടിച്ചു കളഞ്ഞിട്ട് ഉണ്ട്, നിന്നെ കാണുമ്പോൾ കളിക്കാൻ തോന്നും, നീ പറയുന്ന പോലെ ചെയ്തു തരാം, പ്ലീസ്, കൊതി കൊണ്ട് മെസ്സേജ് ആയതാണ്, ഉള്ള കാര്യം തുറന്നു പറഞ്ഞു എന്നേ ഉള്ളൂ, ലൈവ് ഒന്നും ലൈവ് ഒന്നും ഇതും പറഞ്ഞ് ഇടാൻ തോന്നരുത്, സാഹചര്യം പറ്റുമെങ്കിൽ ഒന്ന് താ, മൂന്നാർ ആനച്ചാൽ എനിക്ക് ഒരു ഹോം സ്റ്റേ ഉണ്ട്, അവിടെ കൊണ്ടുപോകാം, ഫുൾ ചെലവെടുക്കാം എന്ന് പറഞ്ഞിട്ട് അവരൊരു ഒരു ഒരു മെസ്സേജ് അയച്ചതാണ്. അപ്പൊ ആ മെസ്സേജ് തന്നെ അവർ എടുത്ത് പൊക്കി അവർ പോസ്റ്റ് ഇട്ടു, ആർക്കെങ്കിലും മൂന്നാറിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ന സ്ഥലത്ത് ഇതാ ഇന്ന ആളുണ്ട്, ഇന്ന നമ്പർ അവിടെ കൊടുത്തു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ആളുകളുടെ ഒരു ധാരണ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് ആളുണ്ട്, ഈ ഇപ്പോൾ സെക്ഷൽ എഡ്യൂക്കേഷനെ കുറിച്ച് സംസാരിക്കുന്ന ആളുകളൊക്കെ തന്നെ ഒരുപാട് ഉണ്ടല്ലേ സോഷ്യൽ മീഡിയകളിൽ. അപ്പൊ അങ്ങനെ പറയുന്ന ആളുകളൊക്കെ പൂർണ്ണമായിട്ടും ഇതിനൊക്കെ വഴങ്ങി തരുന്ന, ഇതൊക്കെ ഭയങ്കരമായിട്ട് താല്പര്യമുള്ള ആളുകളാണ് എന്നുള്ളൊരു ധാരണയാണ്. ഓരോ ആളുകൾക്കും ഓരോരോ ടേസ്റ്റും സംസാരത്തിൽ ഓരോ രീതികളോ ഓരോ ആറ്റിറ്റ്യൂഡോ, അപ്പൊ ആ ഒരു രീതിയിലാണ് ഓരോ ആളുകളും കണ്ടന്റുകൾ പറയാന്നുള്ളത്. ഇപ്പൊ ഇവർ പറഞ്ഞ കാര്യങ്ങളിൽ തെറ്റുകളൊന്നും ഉണ്ടെന്ന് എനിക്കും തോന്നിയിട്ടില്ല. കാരണം ഇത് യൂറോപ്പ് കൺട്രികളിലൊക്കെ നടക്കുന്ന കാര്യമാണ്. അപ്പൊ ആ ഒരു കാര്യത്തെ അവർ പോസ്റ്റ് ഇട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പോസ്റ്റ് കണ്ടുകൊണ്ട് ആ ഇവള് ഇതിന് വരും, ഇവളെ ഇതിനെ കിട്ടും എന്ന് ചിന്തിക്കുന്നതാണ് ഇവിടുത്തെ കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അവര് പറയുന്ന കാര്യങ്ങളിലേക്ക് പോസ്റ്റിന് കമന്റ് ഇടുന്ന ആളുകളെ ഒന്നും അവർ പൊക്കി പറയാറില്ല. അങ്ങനെ പേഴ്സണലായിട്ട് മെസ്സേജുകളിലൂടെ വന്ന് ഇത്തരത്തിലൊന്ന് കളി തരാമോ എന്നൊക്കെ പറയുന്ന ആളുകളെയാണ് അവർ ചൂണ്ടിക്കാണിക്കാറ് എന്നുള്ളതാണ്. അപ്പോൾ പബ്ലിക്കായിട്ട് കാണുന്നതാണ് പോസ്റ്റിന്റെ കമന്റുകൾ. ഇതെല്ലാവരും കാണുന്നത് കൊണ്ട് അവർ വല്ലാണ്ട് രീതിയിൽ പ്രതികരിക്കാറില്ല. പക്ഷെ ഇൻബോക്സിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഫേക്ക് I ഡിയിൽ നിന്നല്ല ആ ഒരു പയ്യൻ ഇവർക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ ജെന്യുവൻ ആയിട്ടുള്ള ഒരു ഐ ഡിയിൽ നിന്നും ഒരു മെസ്സേജ് അയക്കുന്നത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ചില സ്ത്രീകൾ അല്ലെങ്കിൽ ചില പുരുഷന്മാർക്ക് ഇപ്പോൾ പബ്ബുകളിലൊക്കെ പോകുമ്പോൾ അവിടെ നിന്നൊക്കെ പരിചയപ്പെട്ടുകൊണ്ട് അവർക്കൊരു താല്പര്യം തോന്നിയിട്ട് ഒരു കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യുമ്പോഴാണല്ലോ അവരൊക്കെ ആ ഒരു ഡേറ്റിങ്ങിനും കാര്യങ്ങളൊക്കെ പോകുന്നത്. അല്ലാത്ത പക്ഷം ഒരു പരിചയമില്ലാത്ത ഒരാളൊരു മെസ്സേജ് അയച്ചിട്ടല്ല.
അപ്പൊ ആ ഒരു ധാരണകളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവരിടുന്ന പോസ്റ്റുകളൊക്കെ ഇവരുടെ പൂർണ്ണമായി ഇവരെ സ്വഭാവം ഇത് തന്നെയാണ്, ഇവരിങ്ങനെയൊക്കെ നടക്കുന്നവരാണ് എന്ന് ചിന്തിക്കുന്നിടത്താണ് പ്രശ്നം എന്നുള്ളത് അല്ലേ. ഇപ്പൊ സോഷ്യൽ മീഡിയകളിൽ ഒരുപാട് ആളുകൾ സെക്ഷൽ എഡ്യൂക്കേഷൻസ്, ഇന്നത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതെങ്ങനെ ചെയ്യണം, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. പൂർണ്ണമായും അവരുടെ സ്വഭാവത്തിൽ അവരുടെ ജീവിതത്തിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെന്നുള്ള ധാരണയാണ് പലർക്കും. അവരത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. ആളുകൾ ആ ഒരു വിഷയത്തിൽ ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കാണിച്ചു കൊടുത്ത് പണമുണ്ടാക്കാം എന്നേ പറയുന്നുള്ളൂ. പല ആളുകൾക്കും ഇപ്പോൾ ഈ കോണ്ടംസ് യൂസ് ചെയ്യാൻ അറിയുണ്ടാവില്ല. ചില ആളുകൾ അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്ത് അതിനെക്കുറിച്ച് ഒരു ക്ലാസ് തരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. അതുപോലെ പല കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ സെക്ഷൽ എഡ്യൂക്കേഷന്റെ പല കാര്യങ്ങളും പല ആളുകളും പറയുന്നതും അത്തരത്തിലുണ്ട്. അപ്പൊ അതൊക്കെ അവരൊക്കെ ആ ഒരു മനോഭാവമുള്ള ആളുകളാണ് എന്ന് ചിന്തിക്കുന്നിടത്താണ് പ്രശ്നം. അവർക്ക് പേഴ്സണൽ മെസ്സേജുകളിലൂടെ അവരെ ഇങ്ങനെ ഹണ്ട് ചെയ്യണതാണ് പ്രശ്നം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ശ്രീലക്ഷ്മി കുറെ കാലങ്ങളായിട്ട് പലതരത്തിലുള്ള പോസ്റ്റുകൾ ഇടുന്ന ആളുകളാണ്. അതിൽ കൂടുതലും വൈറൽ കണ്ടന്റുകൾ വരുന്നത് സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ്. ഒരു പക്ഷെ അവരത് ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നതാവാം, അത് അവരുടെ താല്പര്യമാണ്. അപ്പൊ അതിൽ കമന്റ് ചെയ്യുന്ന ആളുകളെ അവർ ചൂണ്ടിക്കാണിക്കാറില്ലല്ലോ, കമന്റ് എല്ലാവരും കാണുന്നതല്ലേ. അപ്പോ ഒരു ഫേക്ക് I ഡിയിൽ നിന്നിട്ടാവും കൂടുതൽ തെറികൾ പറയാറ്, അല്ലാത്ത ആളുകളും അതിലുണ്ട്. അപ്പൊ അതൊക്കെ ആളുകൾ കാണുന്നുണ്ട്. അത് കാണുന്നത് കൊണ്ട് ആളുകൾ അത് വിലയിരുത്തും. പക്ഷെ കാണാത്ത കാര്യങ്ങൾ ഞാൻ കാണിച്ചു കൊടുക്കുന്നുള്ളതാണ്. അതാണ് ഇൻബോക്സിൽ വന്ന ആൾക്കിട്ട കൊടുത്തൊരു പണി. അപ്പോൾ അവരുടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടാണ് അവരത് കാണിച്ചത്. ഞാനതൊന്നും കാണിച്ചില്ല, ഹൈഡ് ചെയ്തു. കാരണം അയാളുടെ ഒരു മനോഭാവം ഇതാണെങ്കിലോ നിരന്തരം ആളുകൾക്ക് മെസ്സേജ് അയക്കല്. അപ്പൊ അതിനെ കുറ്റം പറയാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില മനോരോഗം ഉള്ള ആളുകൾ അങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം രീതിയിൽ പോസ്റ്റ് ഇടുന്ന ആളുകളൊക്കെ അത്തരക്കാരാണെന്ന് ചിന്തിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ.